നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് കൈയുടെ പ്രശ്നം നോക്കാം. കാരണം കൈ മാത്രം ഒത്തിരി പേർക്ക് dryness ഉണ്ടാവുന്നുണ്ട്. കൈ ഡ്രൈ ആയിട്ട് വരഞ്ഞു കീറി പൊട്ടുന്നത് പോലെ, അല്ലെങ്കിൽ കൈയുടെ ആ ഒരു സ്കിന്ന്, മുഖവും ബോഡിയും കാലൊക്കെ നന്നായിരിക്കും, കൈയുടെ സ്കിൻ മാത്രം ചുക്കി ചുളിഞ്ഞിരിക്കുക, ഡ്രൈ ആയിട്ടിരിക്കുക, പെട്ടെന്ന് പ്രോബ്ലം വരും, കാണുമ്പോൾ തന്നെ ഒന്ന് അപ്പീലിംഗ് അല്ലാതെ ഇരിക്കുക എന്നുള്ള അങ്ങനെയുള്ള ഹാൻഡുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അത് മിക്കവാറും അങ്ങനത്തെ ആൾക്കാർ നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ട് കാണിക്കാറുണ്ട്. അപ്പം തന്നെ മനസ്സിലാകും, കൈ മാത്രം വയസ്സായ പോലെ തോന്നും, ആ സ്കിന്ന് ബാക്കി മുഖവും ബാക്കി ശരീരം എല്ലാം യൂത്തായിട്ടിരിക്കുന്ന ഒരു വയസ്സായ ആൾക്കാരുടെ കൈ പോലെയാണ് തോന്നുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ ഒരു കോൺഫിഡൻസിനെ ബാധിക്കും അവർക്ക്. കാരണം പ്രത്യേകിച്ച് അവർ ഒരു സമൂഹത്തിൽ നിന്നും സംസാരിക്കുമ്പോഴൊക്കെ കയ്യിലേക്ക് പെട്ടെന്ന് അറ്റൻഷൻ പോകും. കൈ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുക, അതിന് ഒത്തിരി ആൾക്കാരോട് മറുപടി പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരികയും ചെയ്യും. തീർച്ചയായിട്ടും അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമാണ് ഈ ഒരു video. അപ്പൊ ഇങ്ങനത്തെ ഹാൻഡിൽ ചുളിവുകളും ഡ്രൈനെസ്സും ഒക്കെ വന്ന് ഇപ്പൊ സൺബേൺ ആയിക്കോട്ടെ, എന്തുകൊണ്ടും ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും ഹോം റെമഡിയും പ്രൊഡക്ട്സും ഞാൻ ഈ video യിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ പ്രൊഡക്ട്സ് മാത്രം സപ്പോർട്ട് ചെയ്യുന്നില്ല, ഹോം റെമഡിയും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന്, കുറച്ച് തേൻ എടുക്കുക. തേനിനകത്ത് അലോവേര ജെൽ, അത് ഫ്രഷ് ആണെങ്കിൽ നല്ലത്. ഈ അലോവേര ക്രീംസ് ഒക്കെ കെമിക്കൽസ് ചേർന്നിട്ട്, അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അലോവേര ജെൽസ് ഒക്കെ കെമിക്കൽ ചേർന്നായിരിക്കുമല്ലോ. അതുകൊണ്ട് വീട്ടിൽ വളർത്തുന്ന തന്നെ എടുക്കുവാണെങ്കിൽ നല്ല ജെൽ എടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അതിനകത്ത് കുറച്ച് ഗ്ലിസറിനും കുറച്ച് ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്യുക. ഇതൊരു മിക്സ് ആക്കാൻ വേണ്ടി ഇത്ര ഒരു ക്വാണ്ടിറ്റി എന്നില്ല, കുറച്ച് ഇത് ആഡ് ചെയ്യാം. ഗ്ലിസറിൻ അധികം വേണ്ട, ഒലിവ് ഓയിൽ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. ഇത് നല്ലൊരു മിക്സ് ആക്കിയിട്ട് കയ്യിൽ പാക്കായിട്ട് ഇട്ട് വെക്കുക എന്നുള്ളത് അരമണിക്കൂറെങ്കിലും കയ്യിലിരിക്കണം. തീർച്ചയായിട്ടും വളരെ ഗുണപ്രദമാകുന്നതാണ്. സ്കിന്നൊക്കെ പെട്ടെന്ന് വളരെ ചുളിവുകളുള്ള സ്കിന്ന് വരെ നല്ല യൂസ്ഫുൾ ആകുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ റെമഡി ചെയ്യുക. ഈ റെമഡി നമുക്കിപ്പം ദിവസത്തിൽ ഒരു നേരമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, രാവിലെയോ വൈകിട്ടോ. അപ്പം ഈ ഡേ ഫുൾ ഇങ്ങനെ ഹാൻഡ് ബെയർ ആയിട്ട് നടക്കുന്ന അത്ര നല്ലതല്ല. അപ്പം നമ്മൾ ഡേ ഫുള്ള് നമുക്ക് ഹാൻഡ് ക്രീംസ് കയ്യിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലത്. അപ്പം ഞാൻ 2-3 ഹാൻഡ് ക്രീംസ് പരിചയപ്പെടുത്താം. ഒന്നാമത്തെ വാസ്ലിൻ്റെ ഇൻറ്റൻസീവ് കെയർ ഹാൻഡ് ക്രീമാണ് ഞാൻ പറയുന്നത്. അത് വളരെ നല്ലതാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് നെയിൽ ക്രീമും കൂടെ ചെയ്ത് ഇപ്പം നഖം വരെ പൊട്ടിപ്പോകുന്ന അല്ലെങ്കിൽ ക്യൂട്ടിക്കിളിന് പ്രോബ്ലം ഉള്ള ആൾക്കാരുണ്ടല്ലോ ഈ ആ ഭാഗത്തെ ഇങ്ങനത്തെ സ്കിന്നിനൊക്കെ, അങ്ങനത്തെ ആൾക്കാർക്ക് വരെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഉപയോഗിക്കാം. നല്ലൊരു ഹാൻഡ് ക്രീമാണിത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡേ മുഴുവൻ ഇത് ഉപയോഗിക്കാം. നൈറ്റോ ഡേ പിന്നെ ഈവനിങ്ങിലോ അല്ലെങ്കിൽ മോർണിംഗിലോ ഒക്കെ നമുക്ക് ആ home remedy ഞാൻ പറഞ്ഞു ഉപയോഗിക്കാം. അടുത്തത് ഹിമാലയയുടെയാണ്. ഏജ് ഡിഫൈങ് ഹാൻഡ് ക്രീം എന്ന് പറഞ്ഞിട്ടൊരു ഹാൻഡ് ക്രീം ഉണ്ട് ഹിമാലയക്ക്. അതും വളരെ യൂസ്ഫുൾ ആണ്. നോർമലായിട്ട് ചെറിയ dryness ഒക്കെ ഉള്ളെങ്കിൽ ആ സ്കിന്ന് ഉപയോഗിക്കാം. ഇനി വളരെ കൂടുതലായിട്ട് dryness ഉണ്ട്, വളരെ ചുക്കി ചുളിഞ്ഞ് ഭയങ്കര വരഞ്ഞു കീറിയ പോലെയാണ് ഇരിക്കുന്നതെങ്കിൽ വാസ്ലിൻ്റെ ഒരു ഡ്രൈ ഹാൻഡ്സ് റെസ്ക്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഹാൻഡ് ക്രീം ഉണ്ട്. അത് കുറച്ചും കൂടെ ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അത് പെട്ടെന്ന് ഇങ്ങനെ ഈ കീറിയിരിക്കുന്ന, വരഞ്ഞു കീറിയിരിക്കുന്ന സ്കിന്നിനെയൊക്കെ റെഡിയാക്കുന്നു, സ്കിന്നിനൊരു കട്ടി വരുത്തുന്നു എന്നുള്ളതാണ്. അത് ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ളതാണ്, ഒരു ക്രീമി ലോഷനാണിത്. അതും ഹാൻഡിന് വളരെ ഗുണം ചെയ്യും. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ മൂന്ന് വാസ്ലിൻ്റെ ആദ്യത്തതും അത് നെയിൽ ക്രീമും കൂടിയാണ് കേട്ടോ, ഹാൻഡ് ക്രീം ആൻഡ് നെയിൽ ക്രീമും കൂടിയാണ്. അത് രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഹിമാലയയുടെ ഏജ് ഡിഫൈങ് ഹാൻഡ് ക്രീമാണ്. മൂന്നാമത്തെ വാസ്ലിൻ്റെ ഡ്രൈ ഹാൻഡ്സ് റെസ്ക്യൂ. മൂന്നാമത്തെ കുറച്ചും കൂടെ ഡ്രൈനെസ്സും പ്രോബ്ലം കൂടുതലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം ആര് തന്നെയായാലും എന്ത് ഹാൻഡിനും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ home remedy തീർച്ചയായിട്ടും ഉപയോഗിക്കാം. വളരെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് കമൻറ്റ് ചെയ്യാം. ബാക്കിയുള്ള ആൾക്കാർക്ക് കൂടി അത് കണ്ടിട്ട് അത് ഉപകാരപ്രദമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.